വിശംശാക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഹായ് കെട്ടുകാരെ വോയ്സ് ഓഫ് ഓഫ് സെവൻ സെവൻറ്റി വൺ പോയിൻറ്റ് വൺ സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം നല്ല ഒരു ദിവസം നേരുന്നു ഇന്ന് നമ്മൾ വായിക്കുന്നത് വിശുദ്ധ യോഹനാന്റെ സുശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ് ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ് അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ് അവൻ കാണുകയും കേൾക്കുകയും പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു എങ്കിലും അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്രവഹിക്കുന്നു ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത് പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു എല്ലാം അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട് നമ്മുടെ കർത്താവായ സ്തുതി